2018 റഷ്യൻ വേൾഡ് കപ്പിലെ Argentina ക്രൊയേഷ്യ പോരാട്ടത്തിന്റെ രണ്ടാം പകുതിക്ക് അങ്ങനൊരു ക്ലൈമാക്സ് ഒരു Argentina ആരാധകനും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. റബിക്കും മോഡ്രിച്ചും റാക്കിട്ടിച്ചും ചേർന്ന് റഷ്യൻ മണ്ണിൽ Argentina യെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ ഗാലറിയിലുണ്ടായിരുന്ന ഓരോ Argentina ആരാധകരുടെയും ഉള്ളു പിടഞ്ഞു. ആൽബിസെലസ്റ്റുകളുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ക്രോട്ടുപട ഫൈനൽ വിസിലിന് ശേഷം ഗാലറിയെ നോക്കി ആർത്തു വിളിച്ചു. ക്രൊയേഷ്യയെ ഐതിഹാസികമായ ഒരു വിജയത്തിലേക്ക് നയിച്ചതിന്റെ ആനന്ദം നായകൻ മോഡ്രിച്ചിലുണ്ടായിരുന്നു. ഡെഗൌട്ടിലേക്ക് നടന്നു നീങ്ങുന്ന ലയണൽ messi യുടെ മുഖത്തേക്ക് ക്യാമറ കണ്ണുകളെല്ലാം തിരിഞ്ഞു. അയാളുടെ മുഖത്ത് അമർഷവും നിരാശയും വ്യക്തമായിരുന്നു. ആ മത്സരത്തിന് ശേഷം സ്റ്റേഡിയത്തിന് പുറത്തും നഗരങ്ങളിലുമെല്ലാം ക്രൊയേഷ്യൻ ആരാധകരുടെ വിജയാഘോഷങ്ങൾ അരങ്ങേറി. അതിലുമുപരി Argentina യുടെ പതനം ആഗ്രഹിച്ചവർ Argentina യുടെ ഈ തോൽവി ആഘോഷമാക്കി. ബാഴ്സയ്ക്ക് വേണ്ടി എല്ലാം സ്വന്തമാക്കുന്ന ലയണൽ messi ഈ മത്സരത്തിൽ എവിടെ പോയെന്നവർ പരിഹാസരൂപേണ ഉച്ചത്തിൽ വിളിച്ചുകൂവി. സോഷ്യൽ മീഡിയയിലെല്ലാം LM10 ഡിബേറ്റിന് എതിരാളികൾ അന്ത്യം കുറിച്ചു. അതേ വർഷം ലൂക്കാ മോഡ്രിച്ച് ബാലണ്ടിയോർ സ്വന്തമാക്കിയതോടെ യഥാർത്ഥ LM10 ലൂക്കാ മോഡ്രിച്ചിനെ അവർ ആരോഹണം ചെയ്തു. ആ മത്സരം കഴിഞ്ഞ് 4 വർഷം പിന്നിട്ടു. കണക്കുകളെല്ലാം തീർക്കാൻ കാലം Argentina ക്ക് ഒരു അവസരം കൂടി നൽകി. ഖത്തറിന്റെ മണ്ണിൽ വീണ്ടും ഒരു Argentina ക്രൊയേഷ്യ പോരാട്ടം. ശക്തരായ Brazil ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പൂർവാധികം കരുത്തോടെയാണ് മോഡ്രിച്ചും സംഘവും Argentina യെ നേരിടാൻ ലുസൈലിലേക്ക് എത്തുന്നത്. റഷ്യൻ വേൾഡ് കപ്പിലെ ക്രൊയേഷ്യക്കെതിരെയുള്ള തോൽവിയിലെ പിഴവുകൾ ഇനി ആവർത്തിക്കരുതെന്ന ദൃഢനിശ്ചയത്തോടെയാണ് ലയണൽ messi യും സംഘവും ലുസൈൽ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. 2018 ടീമിനെ അപേക്ഷിച്ചു നോക്കുമ്പോൾ Argentina ക്ക് അതേ നായകനാണ്, എന്നാൽ പുതിയ പടയാളികൾ. ഒരിക്കൽ കൂടി ഒരു Argentina ക്രൊയേഷ്യ പോരാട്ടത്തിന് ലുസൈലിൽ കളമൊരുങ്ങുകയാണ്. 2022 ഡിസംബർ 14 ലുസൈൽ സ്റ്റേഡിയത്തിലെന്ന് കാലുകുത്താൻ പോലും ഇടമുണ്ടായിരുന്നില്ല. ഗ്യാലറി നിറയെ അർജന്റീൻ പതാകകൾ. ലുസൈലിന്റെ ആരവങ്ങളിലേക്ക് ഇരു ടീമുകളും ബൂട്ട് കെട്ടിയിറങ്ങി. Argentina ക്രൊയേഷ്യ പോരാട്ടത്തിലുപരി ലയണൽ messi ലൂക്കാ മോഡ്രിച്ച് പോരാട്ടത്തിന് കൂടിയാണ് ആരാധകർ സാക്ഷ്യം വഹിക്കുന്നത്. പതിവിൽ നിന്നും വിഭിന്നമായി പരിശീലകൻ ലയണൽ സ്കലോനി 4-4-2 എന്ന ഫോർമേഷനിലായിരുന്നു ആദ്യ ഇലവനെ കളത്തിലേക്ക് ഇറക്കിയത്. നെതർലൻഡ്സിനെതിരെയുള്ള ഫോർമേഷനിൽ നിന്ന് വലിയൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. പതിവ് പോലെ Argentina യുടെ ഗോൾ വല കാക്കാൻ എമിലിയാനോ മാർട്ടിനസും പ്രതിരോധത്തിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico എന്നിവരും മധ്യനിരയിൽ De Paul, Enzo Fernandez, Alexis Mac Allister, Leandro Paredes എന്നിവരുമായിരുന്നു. മുന്നേറ്റത്തിലാകട്ടെ യുവതാരം ജൂലിയൻ ആൽവരസും Argentina യുടെ നായകൻ ലയണൽ messi യും.
എന്നാൽ മറുവശത്ത് ക്രൊയേഷ്യൻ പരിശീലകൻ സ്ലാറ്റ്കോ ഡാലിച്ച് ശക്തമായൊരു ഇലവനെ തന്നെയാണ് Argentina ക്കെതിരെ കളത്തിലേക്ക് ഇറക്കുന്നത്. 4-3-3 ഫോർമേഷനിൽ ക്രൊയേഷ്യയുടെ ഗോൾ വല കാക്കാൻ ലിവാക്കോവിച്ചും പ്രതിരോധത്തിൽ ജുറാനോവിച്ച്, ലോവറൻ, ജോസ്കോ ഗാർഡിയോൾ, സോസ എന്നിവരും മധ്യനിരയിൽ മോഡ്രിച്ച്, ബ്രൊസോവിച്ച്, കൊവാസിച്ച് എന്നിവരടങ്ങുന്ന ശക്തമായൊരു മധ്യനിര തന്നെയാണ് ക്രൊയേഷ്യക്കുള്ളത്. മുന്നേറ്റത്തിലാകട്ടെ പെരിസിച്ച്, ക്രമരിച്ച്, പെസാലിച്ച് എന്നിവരുമാണ്. ഒടുവിൽ ക്രൊയേഷ്യയുടെ ടച്ചോടുകൂടി ലുസൈലിൽ സെമി ഫൈനൽ പോരാട്ടത്തിന് പന്തുരുണ്ടു തുടങ്ങി. ആദ്യ മിനിറ്റുകളിലെ അർജന്റീൻ മുന്നേറ്റങ്ങൾ കണ്ടാണ് മത്സരം ചൂടുപിടിച്ചു തുടങ്ങിയത്. ലയണൽ messi യും ജൂലിയൻ ആൽവരസും എൻസോ ഫെർണാണ്ടസുമെല്ലാം ക്രൊയേഷ്യൻ ഗോൾ മുഖത്തേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ക്രൊയേഷ്യയുടെ 20-കാരൻ ജോസ്കോ ഗാർഡിയോളും ഗോൾ കീപ്പർ ലിവാക്കോവിച്ചുമായിരുന്നു അവർക്ക് ഏറെ വെല്ലുവിളി സൃഷ്ടിച്ചത്. ഗോളെന്നുറപ്പിച്ച Argentina യുടെ പല മുന്നേറ്റങ്ങളും വേൾഡ് കപ്പിലെ ഏറ്റവും മൂല്യമേറിയ പ്രതിരോധ താരം ജോസ്കോ ഗാർഡിയോളിന് മുന്നിൽ അവസാനിച്ചിരുന്നു. Argentina യുടെ ഏറ്റവും അപകടകാരിയായ അവരുടെ നായകൻ ലയണൽ messi യെ പൂട്ടുക എന്ന ദൗത്യം ക്രൊയേഷ്യൻ പരിശീലകൻ സ്ലാറ്റ്കോ ദാലിച്ച് നൽകിയത് യുവതാരം ജോസ്കോ ഗാർഡിയോളിൽ തന്നെയായിരുന്നു. അത് ആദ്യ മിനിറ്റുകളിൽ വ്യക്തമായിരുന്നു. തുടക്കത്തിൽ മത്സരത്തിന്റെ പൂർണ്ണ ആധിപത്യവും Argentina യുടെ കൈകളിലായിരുന്നെങ്കിൽ പതിയെ പതിയെ പിന്നീടത് ക്രൊയേഷ്യ തങ്ങളുടെ വരുതിയിലാക്കുകയായിരുന്നു. Brazil ഇനെ നേരിട്ട അതേ കളിശൈലിയിലൂടെ തന്നെയായിരുന്നു ക്രൊയേഷ്യ Argentina യെയും നേരിട്ടത്. നല്ല രീതിയിലുള്ള പന്തിണക്കവും മികച്ച കോമ്പിനേഷനുമായിരുന്നു ക്രൊയേഷ്യയുടെ മധ്യനിര ആദ്യം കാഴ്ചവെച്ചത്. പിന്നീട് പതിയെ പതിയെ Argentina മത്സരത്തിലേക്കുള്ള താളം കണ്ടെത്തി. മത്സരത്തിന്റെ 30-ാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും എൻസോ ഫെർണാണ്ടസ് നീട്ടി നൽകിയ പന്തുമായി ജൂലിയൻ ആൽവറസിന്റെ ഗോളെന്നുറപ്പിച്ച ഒരു മുന്നേറ്റം. ജൂലിയൻ ആൽവറസിന്റെ ആ മുന്നേറ്റം ചെന്ന് കലാശിച്ചത് ക്രൊയേഷ്യൻ ഗോൾ കീപ്പർ ലിവാക്കോവിച്ചിന്റെ ഒരു ഫൗളിലായിരുന്നു. ജൂലിയൻ ആൽവറസിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയല്ലാതെ ലിവാക്കോവിച്ചിന് വേറെ വഴികളില്ലായിരുന്നു. ഒടുവിൽ റഫറി അത് പെനാൽറ്റി വിധിച്ചു. ആ പെനാൽറ്റി എടുക്കാൻ എത്തിയതാകട്ടെ Argentina യുടെ നായകൻ ലയണൽ messi യും. ക്രൊയേഷ്യൻ ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് ഒട്ടും പിഴക്കാതെ ലയണൽ messi ആ പന്ത് വലയിലേക്ക് എത്തിച്ചപ്പോഴാണ് മത്സരത്തിന്റെ പൂർണ്ണഗതിയും മാറാൻ തുടങ്ങിയത്. ഈയൊരു ഗോളിന് ശേഷമാണ് Argentina പരിശീലകൻ ലയണൽ സ്കലോണിയുടെ തന്ത്രം എന്താണെന്ന് വ്യക്തമാകാൻ തുടങ്ങിയത്. പന്ത് ഹോൾഡ് ചെയ്ത് ക്രൊയേഷ്യൻ താരങ്ങളെ തങ്ങളുടെ ഹാഫിലേക്ക് എത്തിക്കുകയും അതിനുശേഷം ഒരു ക്വിക്ക് കൗണ്ടറിലൂടെ Argentina മുന്നേറുന്നതുമാണ് പിന്നീടുള്ള മിനിറ്റുകളിൽ കാണാൻ സാധിച്ചത്. നിരന്തരമായി ക്രൊയേഷ്യ പന്ത് കൈവശം വെച്ച് കളിക്കുമ്പോഴും ശരവേഗത്തിലാണ് Argentina താരങ്ങൾ ആ പന്ത് കൈക്കലാക്കി ക്വിക്ക് കൗണ്ടർ അറ്റാക്കുകൾ നടത്തുന്നത്. അങ്ങനെയുള്ള ഒരു ക്വിക്ക് കൗണ്ടർ അറ്റാക്കിലൂടെ തന്നെയാണ് മത്സരത്തിലെ Argentina യുടെ രണ്ടാം ഗോളും പിറന്നത്. മത്സരത്തിന്റെ 39-ാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും തുടക്കമിട്ട ഒരു സോളോ മുന്നേറ്റത്തിലൂടെയാണ് ജൂലിയൻ ആൽവരസ് ക്രൊയേഷ്യൻ പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് Argentina യുടെ രണ്ടാം ഗോൾ കണ്ടെത്തിയത്. അങ്ങനെ മത്സരം ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ശക്തമായ 2 ഗോളിന്റെ ലീഡിലായിരുന്നു Argentina.
ആദ്യ പകുതിയിൽ വഴങ്ങിയ ഗോളുകൾ ആക്രമണത്തിലൂടെ തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടാം പകുതിയിൽ ക്രൊയേഷ്യ കളത്തിലേക്ക് ഇറങ്ങിയത്. അതിനുവേണ്ടി പെറ്റ്കോവിച്ച് അടക്കമുള്ള മുന്നേറ്റ നിര താരങ്ങളെ ക്രൊയേഷ്യ കളത്തിലേക്ക് ഇറക്കി. എന്നാൽ രണ്ടാം പകുതിയിൽ ക്രൊയേഷ്യയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത് ലയണൽ മെസ്സിയായിരുന്നു. ജോസ്കോ ഗോർഡിയോൾ, ലോവറൻ എന്നിവരടങ്ങുന്ന പേരുകേട്ട ഡിഫൻസീവ് നിരയുള്ള ക്രൊയേഷ്യക്ക് ലയണൽ മെസ്സിയെ പിടിച്ചുകെട്ടുക എന്നത് ബുദ്ധിമുട്ടായി മാറി. പിന്നീട് ലുസൈലിന്റെ പുൽമൈതാനത്ത് കൂടുതൽ കൂടുതൽ അപകടകാരിയാകുന്ന ലയണൽ മെസ്സിയെയാണ് ക്രൊയേഷ്യ കണ്ടത്. മെസ്സിക്കൊപ്പം ജൂലിയൻ ആൽവരസ് കൂടിയായപ്പോൾ ക്രൊയേഷ്യൻ പ്രതിരോധം തീർത്തും വിയർക്കാൻ തുടങ്ങി. messi കൂടുതൽ കൂടുതൽ അപകടകാരിയായി മാറിയതോടെ ക്രൊയേഷ്യയുടെ യുവതാരം 20-കാരൻ ജോസ്കോ ഗാർഡിയോൾ മെസ്സിയെ ഒരു നിഴൽ പോലെ വളയാൻ തുടങ്ങി.
A 40-something fling in 2026, the World Cup will have got away.
അതിനുശേഷം മത്സരത്തിന്റെ 69-ാം മിനിറ്റിൽ ക്രൊയേഷ്യൻ ഡിഫൻസിനെ വട്ടം കറക്കിക്കൊണ്ട് ലയണൽ messi ഒരു മുന്നേറ്റം നടത്തുകയുണ്ടായി. വലത് വിങ്ങിലെ ത്രോ ലൈനിലൂടെ ലയണൽ messi പെനാൽറ്റി ബോക്സിലേക്ക് കുതിച്ച ആ ഒരു മുന്നേറ്റം ഏവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ഖത്തർ വേൾഡ് കപ്പിലെ ഏറ്റവും മൂല്യമേറിയ പ്രതിരോധ താരമായ ജോസ്കോ ഗാർഡിയോളിനെ ഒരു നിമിഷം കൊണ്ടാണ് ലയണൽ messi തകർത്തെറിഞ്ഞത്. ലയണൽ മെസ്സിയുടെ ഡ്രോപ്പ് ഷോൾഡർ മൂവ് ജോസ്കോ ഗാർഡിയോൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ജോസ്കോ ഗാർഡിയോളിന്റെ കാലുകൾക്കിടയിലൂടെ ലയണൽ messi നൽകിയ ആ പന്ത് ഗോൾ വലയിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം മാത്രമേ ആ സമയം ജൂലിയൻ ആൽവരസിന് ഉണ്ടായിരുന്നുള്ളൂ. ഈ 35-ാം വയസ്സിൽ ലയണൽ മെസ്സിക്കിനി സ്പീഡി റണ്ണിങ്ങോ മാജിക്കൽ ഡ്രിബ്ലിങ്ങോ സാധിക്കില്ല എന്ന് പറഞ്ഞവർ വരെ കൈയടിച്ചു പോയ ഒരു നിമിഷമായിരുന്നു അത്. 69-ാം മിനിറ്റിൽ താൻ പകരം വെക്കാനില്ലാത്ത ഒരു താരമാണെന്ന് ലയണൽ messi ഒരിക്കൽ കൂടി ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു നിമിഷമായിരുന്നു അത്. ഈയൊരു ഗോളോടെ ക്രൊയേഷ്യയുടെ പതനം പൂർത്തിയായി. പിന്നീട് അങ്ങോട്ട് ക്രൊയേഷ്യക്ക് മത്സരത്തിൽ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. നായകൻ ലൂക്ക മോഡ്രിച്ചിനെ വരെ പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് ക്രൊയേഷ്യ എത്തി. ഏറ്റവും അവസാനം ലുസൈലിൽ മത്സരത്തിന്റെ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ Argentina 3 ക്രൊയേഷ്യ 0 എന്ന ചിത്രം തെളിഞ്ഞു. 2018 റഷ്യൻ വേൾഡ് കപ്പിൽ Argentina എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ക്രൊയേഷ്യയോട് പരാജയപ്പെട്ട് മടങ്ങുമ്പോൾ അന്ന് ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ടത് Argentina യിലെ ആ 10-ാം നമ്പറുകാരനായിരുന്നു. അന്ന് തല താഴ്ത്തി ഡഗ്ഔട്ടിലേക്ക് നടന്നു നീങ്ങുന്ന ലയണൽ messi ഒരുപക്ഷെ മനസ്സിൽ കരുതി കാണണം കാലമൊരിക്കൽ ഇതിനെല്ലാം മറുപടി നൽകുമെന്ന്. അന്ന് പക്ഷേ അയാളെ പിടിച്ചുകെട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. കാലമൊരിക്കലും ഒന്നിനോടും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണ്.
He's a freaking badass.
சிங்கம் இறங்குனா காட்டுக்கே விருந்து.
Badass. Badass.
இவன் பேட்டைக்கு செதறணும் பயந்து.
Badass. Badass.
பெரும் புள்ளிக்கெல்லாம் முற்றுப்புள்ளி எழுதி
Badass. Badass.
குடல் உருவுற சம்பவம் உறுதி.
He's a freaking badass.